First on reporter Bindu Padmanabhan കൊലപാതക കേസിൽ സെബാസ്റ്റ്യനുമായി പോലീസിന്റെ തെളിവെടുപ്പ്. ചേർത്തല പള്ളിപ്പുറത്തെ വീട്ടിലെത്തിച്ചാണ് തെളിവെടുപ്പ്. ബിന്ദുവിനെ കൊലപ്പെടുത്തിയതാണെന്ന് Sebastian കുറ്റസമ്മതം നടത്തിയിരുന്നു. ശരത് എസ് എസ് വിവരങ്ങളുമായി. ശരത്, ഇപ്പോൾ കൊലപാതകങ്ങൾ രണ്ട് കൊലപാതകങ്ങൾ Sebastian സമ്മതിച്ചിരിക്കുകയാണ്. മൃതദേഹം മറ്റൊരു സംസ്ഥാനത്താണ് എന്നല്ലേ നേരത്തെ പറഞ്ഞിരുന്നത്? ഇപ്പോൾ ഈ തെളിവെടുപ്പിന്റെ വിശദാംശങ്ങൾ എന്താണ്?
സ്മൃതി, അല്പസമയം മുമ്പാണ് സെബാസ്റ്റ്യനുമായി അന്വേഷണ സംഘം പള്ളിപ്പുറത്തെ സെബാസ്റ്റ്യന്റെ വീട്ടിലേക്ക് എത്തിയിരിക്കുന്നത്. നേരത്തെ തന്നെ ബിന്ദു പത്മനാഭനെ താൻ കൊലപ്പെടുത്തി എന്നൊരു മൊഴി അന്വേഷണ സംഘത്തോട് Sebastian പങ്കുവച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ കേസിൽ മുന്നൂറ്റി രണ്ട് വകുപ്പ് ചുമത്തുകയും പിന്നീട് Sebastian അറസ്റ്റ് ചെയ്യുകയും ഒപ്പം കസ്റ്റഡിയിൽ വാങ്ങുകയും ചെയ്തത്. എന്തായാലും കസ്റ്റഡിയിൽ വാങ്ങി ഏറെ നിർണായകമായ നീക്കത്തിലേക്ക് ഇപ്പോൾ അന്വേഷണ സംഘം കടന്നിരിക്കുന്നു. ഈ സെബാസ്റ്റ്യന്റെ പള്ളിപ്പുറത്തെ വീട്ടിലേക്കാണ് ഇപ്പോൾ തെളിവെടുപ്പിനായി കൊണ്ടുവന്നിരിക്കുന്നത്. ഈ വീട്ടിൽ വെച്ച് തന്നെയാവാം ബിന്ദുവിനെ കൊലപ്പെടുത്തിയത് എന്നുള്ളതാണ് അന്വേഷണ സംഘം സംശയിക്കുന്നത്. അതിന്റെ കൂടി അടിസ്ഥാനത്തിലായിരിക്കണം ഇപ്പോൾ എന്തായാലും ഈ വീട്ടിലേക്ക് വന്നത്. നിലവിൽ എന്തായാലും തെളിവെടുപ്പ് നടപടികൾ പുരോഗമിക്കുകയാണ്. ഇപ്പോൾ സെബാസ്റ്റ്യനുമായി അന്വേഷണ സംഘം ഈ വീട്ടിലേക്ക് എത്തിയിരിക്കുന്നു. വീടിന്റെ പിൻഭാഗത്തേക്കാണ് നേരിട്ട് അന്വേഷണ സംഘം കടന്നിരിക്കുന്നത്. അതായത് ഈ നേരത്തെ അസ്ഥി കഷ്ണങ്ങൾ കണ്ടെത്തിയ വീടിന്റെ ഏതു ഭാഗത്താണോ ആ ഭാഗത്തേക്കാണ് ഇപ്പോൾ സെബാസ്റ്റ്യനുമായി അന്വേഷണ സംഘം പോയിരിക്കുന്നത്. ഒരുപക്ഷെ അവിടെ ഈ അസ്ഥി കഷ്ണങ്ങളിൽ അന്വേഷണ സംഘത്തിന് സംശയമുണ്ടായിരിക്കണം. കാരണം ഇത് ബിന്ദുവിന്റേതാണോ? കാരണം കഴിഞ്ഞ നേരത്തെ കണ്ടെത്തിയ അസ്ഥി കഷ്ണങ്ങൾ അത് ആരുടേതാണെന്ന് ഇപ്പോഴും സ്ഥിരീകരിക്കാൻ സാധിച്ചിട്ടില്ല. ഡി എൻ എ ഫലം ഇതുവരെ വന്നിട്ടില്ല. ബിന്ദുവിന്റേതാണോ അതല്ല ഐഷയുടേതാണോ ജൈനമ്മയുടേതാണോ നടക്കുന്ന സംശയങ്ങൾ ആ ഘട്ടത്തിൽ തന്നെ ഉയർന്നതുമാണ്. ആ സാഹചര്യത്തിലായിരിക്കണം ഇപ്പോൾ എന്തായാലും അന്വേഷണ സംഘം സെബാസ്റ്റ്യനുമായി പള്ളിപ്പുറത്തെ ഈ അസ്ഥി കഷ്ണങ്ങൾ കണ്ടെത്തിയ വീടിന്റെ ഈ പിൻഭാഗത്തേക്ക് കടന്നിരിക്കുന്നത്. എന്തായാലും ഇവിടെ ഇപ്പോൾ തെളിവെടുപ്പ് തുടരുകയാണ്. ഏറെ നിർണായകമായ നീക്കമാണ്. ഇന്നിപ്പോൾ തെളിവെടുപ്പിൽ മറ്റെന്തെങ്കിലും കണ്ടെത്താൻ കഴിയുമോ എന്നുള്ളതും സംശയമാണ്. അല്ലെങ്കിൽ അതും പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം കഴിഞ്ഞ ഒരു രണ്ടു മൂന്ന് ദിവസമായി അന്വേഷണ സംഘത്തിന്റെ കസ്റ്റഡിയിൽ Sebastian ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ചോദ്യം ചെയ്യലിൽ ലഭിച്ച വിവരത്തിന്റെ കൂടി അടിസ്ഥാനത്തിലായിരിക്കും ഈ തെളിവെടുപ്പ് ഇന്ന് നടക്കുക. അന്ന് ആ ചോദ്യം ചെയ്യലിൽ ഈ കൊലപ്പെടുത്തി എന്ന് മാത്രമാണ് ആദ്യഘട്ടത്തിൽ Sebastian അന്വേഷണ സംഘത്തോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതിനപ്പുറം ഈ കൊലപാതക ശേഷം മൃതദേഹം എവിടെ വെച്ചു, എന്ത് ചെയ്തു എന്നടക്കമുള്ള കാര്യങ്ങളിൽ ഈ തെളിവെടുപ്പിൽ അല്ലെങ്കിൽ ഈ കസ്റ്റഡി കാലാവധിക്കുള്ളിൽ തന്നെ അന്വേഷണ സംഘത്തിന് ഉത്തരം കണ്ടെത്തേണ്ടതുണ്ട്. ഒരുപക്ഷെ കഴിഞ്ഞ ദിവസങ്ങളിൽ നടത്തിയ ചോദ്യം ചെയ്യലിൽ നിർണായകമായ മറ്റെന്തെങ്കിലും വിവരം ഒരുപക്ഷെ ഈ അന്വേഷണ സംഘത്തോട് Sebastian പങ്കുവച്ചിരിക്കണം.
ഈ കൊലപാതകത്തിനൊക്കെ കാരണം സാമ്പത്തിക തട്ടിപ്പ് തന്നെയാണോ ശരത്?
അതിന്റെ കൂടി അടിസ്ഥാനത്തിലായിരിക്കണം ഇപ്പോൾ എന്തായാലും ഈ
ഇപ്പോൾ ആദ്യം അന്വേഷണവുമായി ചോദ്യം ചെയ്യലുമായി ഒരു തരത്തിലും Sebastian സഹകരിക്കുന്നുണ്ടാകുന്ന ഉണ്ടായിരുന്നില്ല. പിന്നീട് എപ്പോഴാണ് ഈ കാര്യങ്ങൾ തുറന്നു പറയാൻ ഇയാൾ തയ്യാറായത്? ആകെ എത്ര സ്ത്രീകളെ കൊന്നു എന്നാണ് ഇപ്പോൾ ഇയാൾ സമ്മതിക്കുന്നത്?
അതായത് സ്മൃതി, ഈ തെളിവെടുപ്പ് അല്ലെങ്കിൽ ഈ കൊലപാതക കേസ് അന്വേഷണ സംഘം പ്രധാനമായും സംശയിക്കുന്നത് ഈ കൊലപാതകത്തിലേക്ക് നയിച്ചത് തീർച്ചയായും ബിന്ദുവിന്റെ സ്വത്തുക്കളും സമ്പാദ്യവും തട്ടിയെടുക്കാനുള്ള സെബാസ്റ്റ്യന്റെ ശ്രമത്തിന്റെ ഭാഗമായിട്ടായിരിക്കണം എന്നുള്ളതാണ് അന്വേഷണ സംഘം സംശയിക്കുന്നത്. കാരണം ബിന്ദുവിന്റെ ഇടപ്പള്ളിയിലെ ഭൂമിയടക്കം വ്യാജ മുക്താറടക്കം ഉണ്ടാക്കി തട്ടാൻ ശ്രമിച്ചതിന്റെ തെളിവുകൾ അന്വേഷണ സംഘത്തിന് നേരത്തെ തന്നെ ലഭിച്ചതാണ്. അതിന് ആൾമാറാട്ടം വരെ നടത്തിയതിന്റെ വിവരങ്ങളും അതിന്റെ പേരിൽ സെബാസ്റ്റ്യനെതിരെ കേസടക്കമുള്ളതാണ്. അങ്ങനെ ഈ സ്വത്തുക്കൾ തട്ടിയെടുക്കാൻ Sebastian ശ്രമം നടത്തിയെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ അത് തന്നെ ആയിരിക്കണം കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നുള്ളതാണ് അന്വേഷണ സംഘം സംശയിക്കുകയും ചെയ്യുന്നത്. നിലവിലെന്തായാലും അക്കാര്യത്തിലടക്കം കൂടുതൽ ചോദ്യം ചെയ്യൽ നടക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം നടത്തിയ ചോദ്യം ചെയ്യലിലാണ്, ഈ ജൈനമ്മ കേസുമായി ബന്ധപ്പെട്ട് നടത്തിയ ചോദ്യം ചെയ്യലിലാണ് ബിന്ദുവിനെ താൻ കൊലപ്പെടുത്തി എന്നൊരു നിർണായക മൊഴി അന്വ ക്രൈം കോട്ടയത്തെ ക്രൈംബ്രാഞ്ച് അന്വേഷണ സംഘത്തോട് Sebastian പങ്കുവെച്ചത്. അതിനുശേഷമാണ് ബിന്ദു പത്മനാഭൻ കൊല തിരോധാന കേസ് അതൊരു കൊലപാതക കേസായി ഈ ക്രൈംബ്രാഞ്ച് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തത്. അതുകൊണ്ട് തന്നെ ഈ കൊലപാതകം നടന്നിട്ടുണ്ട്, അത് സ്വത്ത് സമ്പാദ്യങ്ങൾ കൈക്കലാക്കാനായിരിക്കണം എന്നുള്ളതാണ്. ഒപ്പം ഈ മറ്റു സ്ത്രീകളെ കാണാതായ ബിന്ദുവിന് പുറമെ ഈ ഐഷ തിരോധാന കേസിലടക്കം സെബാസ്റ്റ്യന്റെ പങ്കും അന്വേഷണ സംഘം കൃത്യമായി സംശയിക്കുന്നുണ്ട്. ഐഷയെയും Sebastian കൊലപ്പെടുത്തിയിട്ടുണ്ടാകുമെന്നുള്ളതാണ് പോലീസും സംശയിക്കുന്നത്. ചേർത്തല പോലീസാണ് ആ കേസ് അന്വേഷിക്കുന്നത്. കാരണം ഈ ഐഷയുടെ പക്കിലും സ്വത്തുക്കളും അത്യാവശ്യം സമ്പാദ്യമൊക്കെ ഉള്ള ആളാണ്. ആ അങ്ങനെ സ്ത്രീകളെ ഇത്തരത്തിൽ സ്ത്രീകളുമായി സൗഹൃദം സ്ഥാപിച്ച ശേഷം അവരുടെ സ്വത്തുക്കൾ കൈക്കലാക്കാൻ അവരെ കൊലപ്പെടുത്തുന്നതാണ് സെബാസ്റ്റ്യന്റെ രീതി എന്നുള്ളതാണ് ക്രൈംബ്രാഞ്ച് എന്തായാലും സംശയിക്കുന്നത്. അതിന്റെയൊക്കെ തന്നെ അടിസ്ഥാനത്തിലാണ് ഈ കൊലപാതകം ഈ സ്വത്ത് സമ്പാദ്യം കൈക്കലാക്കാനാണ് എന്ന നിഗമനത്തിലേക്ക് അന്വേഷണ സംഘം എത്തുകയും ചെയ്യുന്നത്. ഈ ജൈനമ്മയ്ക്കും ഈ പറയുന്നത് പോലെ ജൈനം നേരത്തെ ജൈനമ്മ കൊലപാതക കേസുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിലാണ് അസ്ഥി കഷ്ണങ്ങൾ കണ്ടെത്തിയത്. ജൈനമ്മയുടെ സ്വർണമടക്കം Sebastian വിറ്റതിന്റെ തെളിവുകൾ അന്വേഷണ സംഘത്തിന് ലഭിച്ചതാണ്. അങ്ങനെ ഈ സ്വർണവും സ്വത്തുക്കളും ഒക്കെ തന്നെ കൈക്കലാക്കാൻ സ്ത്രീകളുമായി സൗഹൃദം സ്ഥാപിക്കുന്ന ആ ഒരു സീരിയൽ കില്ലറാണ് ഈ Sebastian എന്നുള്ളതാണ് അന്വേഷണ സംഘത്തിന്റെ സംശയം.
ശരി ശരി സെബാസ്റ്റ്യനുമായി ഇപ്പോൾ തെളിവെടുപ്പ് നടക്കുന്നതിന്റെ എക്സ്ക്ലൂസീവ് ദൃശ്യങ്ങളാണ് റിപ്പോർട്ടറിൽ കാണുന്നത്.
അതുകൊണ്ട് തന്നെ